അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ പുണ്യ റമദാൻ മാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണ് ഇന്ന്. നല്ല രീതിയിൽ പുണ്യ റമദാൻ മാസം നോമ്പുകളെല്ലാം നോറ്റ് പടച്ച റബ്ബിനോട് നിരവധി ഇബാദത്തുകൾ ചെയ്ത് അള്ളാഹുവിനോട് അടുക്കാനുള്ള ഭാഗ്യം എല്ലാവർക്കും നൽകട്ടെ. എൻ്റെ പ്രിയ ഉമ്മമാരെ, സഹോദരങ്ങളെ, നമുക്ക് പല ആഗ്രഹങ്ങളുമുണ്ട്. നമുക്ക് കടം വീടണം, സമ്പത്ത് വർദ്ധിക്കണം, മറ്റുള്ളവരെ സഹായിക്കണം, മാത്രവുമല്ല പല കാര്യങ്ങളിലും വിജയിക്കണം എന്നിങ്ങനെ നിരവധി ആഗ്രഹങ്ങളാണുള്ളത്. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ സെക്കൻഡുകൾ കൊണ്ട് നിറവേറാൻ നിങ്ങൾ ഈ ദുആ വെള്ളിയാഴ്ച രാവിലെ സുബഹിക്ക് മുന്നോടിയായോ അല്ലെങ്കിൽ സുബഹിക്ക് ശേഷമോ ചെല്ലിയാൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഉദ്ദേശം നടക്കുന്നതാണ്.
33 തവണയാണ് നിങ്ങൾ ചെല്ലേണ്ടത്. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നകളിൽ ഒന്നായ യാദുൽ ജലാലി വൽ ഇക്റാം എന്ന നാമത്തെയാണ് നിങ്ങൾ ചെല്ലേണ്ടത്. ഇങ്ങനെ ചെല്ലുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിനകം തന്നെ നിങ്ങളുടെ ആഗ്രഹ സാഫല്യമാകുന്നതാണ്.
ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.